Hi, welcome to Sports Aavesham. അപ്പോൾ മറ്റൊന്നുമല്ല, രാജസ്ഥാൻ റോയൽസുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം നിങ്ങളോട് പങ്കുവയ്ക്കാനാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് രാജസ്ഥാൻ റോയൽസ് അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ കുറച്ച് കാര്യങ്ങൾ പുറത്തുവിട്ടിരുന്നു. അത് മറ്റൊന്നുമല്ല, നമ്മുടെ പ്രിയപ്പെട്ട ക്യാപ്റ്റൻ സഞ്ജു സാംസനെ സംബന്ധിച്ചിട്ടുള്ളതാണ്. പുള്ളി ടീംമേറ്റ്സിനോട് നടത്തിയൊരു ചർച്ച, അവരെല്ലാവരും കൂടി ഇരുന്ന് നടത്തിയൊരു ചർച്ച, പിന്നെ അതിനെ സംബന്ധിച്ചുള്ള ഒരു നോട്ട്സുമാണ് അവർ പുറത്തുവിട്ടിട്ടുള്ളത്. അത് വിഷയം മറ്റൊന്നുമല്ല, പൂർണ്ണമായും ഫിറ്റാകുന്നത് വരെ ഇപ്പം പറ്റിയിരിക്കുന്ന പരിക്കിൽ നിന്ന് പുള്ളി പൂർണ്ണമായിട്ടും മോചിതനായിട്ടില്ല. അപ്പം ഒരു 3 മത്സരങ്ങൾ കൂടെ കഴിയും പുള്ളി പൂർണ്ണമായിട്ടും പഴയ രീതിയിലേക്ക് ഫിറ്റായി വരാൻ. അതുവരെ പുള്ളി വെറും ബാറ്ററായിട്ട് മാത്രം ടീമിൽ നിൽക്കുമെന്നാണ് ടീമിനെ അറിയിച്ചിട്ടുള്ളത്. ആദ്യത്തെ 3 മത്സരം ലീഡ് ചെയ്യാൻ പോകുന്നത് റയാൻ പരാഗായിരിക്കും. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: നമ്മുടെ ടീമിൽ ആവശ്യത്തിന് ലീഡേഴ്സ് ഉണ്ട്, ടീമിനെ മുന്നിൽ നയിക്കാൻ കഴിവുള്ള കളിക്കാരുണ്ട്, അവർക്കുള്ള അവസരമാണിത്. അതുകൊണ്ട് തന്നെ റയാൻ പരാഗിനെ അടുത്ത 3 കളിയിലേക്ക് രാജസ്ഥാൻ്റെ ക്യാപ്റ്റനായിട്ട് അദ്ദേഹം തിരഞ്ഞെടുത്തിരിക്കുകയാണ്. എല്ലാവരും കയ്യടിയോടെയാണ് ആ കാര്യം സ്വാഗതം ചെയ്തിട്ടുള്ളത്. അപ്പോൾ റയാൻ പരാഗിന് നല്ലൊരു അവസരമാണ്. സഞ്ജുവിന് ശേഷം രാജസ്ഥാൻ്റെ നല്ല, അല്ലെങ്കിൽ മറ്റൊരു IPL ടീമിന് നല്ല രീതിയിൽ ക്യാപ്റ്റൻസിക്ക് പുള്ളിക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളതിന് പ്രൂവ് ചെയ്യാൻ പറ്റുന്നതിനുള്ള ഒരു നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് അടുത്ത 3 മത്സരങ്ങൾ. അപ്പം രാജസ്ഥാൻ്റെ മത്സരങ്ങൾ ആരംഭിക്കുന്നത് 23-ാം തീയതി സൺറൈസേഴ്സിൻ്റെ കൂടെയാണ്. ഉച്ചയ്ക്ക് 3:30-നാണ് ആ മത്സരം. അപ്പം രാജസ്ഥാൻ്റെ പ്ലേയിങ് 11 വരാൻ സാധ്യതയുള്ള ഒരു പ്ലേയേഴ്സിനെ കുറിച്ച് നമുക്ക് പറയാം. ഓപ്പണിങ് നോക്കിയാൽ ജയ്സ്വാൽ, സാംസൺ ഇവർ രണ്ടുപേരും ഓപ്പൺ ചെയ്യാനാണ് സാധ്യത. മുമ്പ് പറഞ്ഞു സാംസൺ ഓപ്പണിംഗ് ബാറ്റിങ്ങിൽ മാത്രമേ ഉണ്ടാവാറുള്ളൂ. അത് കഴിഞ്ഞാൽ പുള്ളി ഫീൽഡിലേക്ക് പോകും, ഗാലറിയിൽ ഇരുന്ന് കളി കാണാനാണ് സാധ്യത. അദ്ദേഹത്തിന് പകരം ഇമ്പാക്ട് പ്ലെയറായിട്ട് മറ്റൊരു പ്ലെയർ കളിക്കും. ഫസ്റ്റ് ബാറ്റാണെങ്കിൽ പുള്ളി ലെവലിലുണ്ടായിരിക്കും. ചേസ് ആണെങ്കിൽ പുള്ളി ഇമ്പാക്ട് പ്ലെയറായിട്ട് ബാറ്റിങ്ങിന് മാത്രം ഇറങ്ങും ആദ്യത്തെ 3 കളിയിൽ. അതുപോലെ നിതീഷ് റാണ 1 ഡൗൺ കളിക്കാൻ ചാൻസ് ഉണ്ട്, കൊൽക്കത്തയുടെ മുമ്പത്തെ പ്ലെയർ. ഇത്തവണ ബട്ട്ലർ ഇല്ല, അതൊരു വലിയ നഷ്ടം തന്നെയാണ്. ഇത്ര കാലം എക്സ്പീരിയൻസോടെ കളിച്ചിട്ടുള്ള ബട്ട്ലർ, രാജസ്ഥാന് വേണ്ടി നല്ല പെർഫോം ചെയ്തിട്ടുള്ള ബട്ട്ലർ ഇത്തവണ രാജസ്ഥാൻ്റെ കൂടെ ഇല്ല. അതൊരു വലിയ മാറ്റമാണ് രാജസ്ഥാൻ്റെ ബാറ്റിംഗ് ഓർഡറിൽ. നിതീഷ് റാണ 1 ഡൗൺ ഞാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് റയാൻ പരാഗ് രാജസ്ഥാന് വേണ്ടി നല്ല ഫോമിലാണ് പുള്ളി കഴിഞ്ഞ വർഷമൊക്കെ. അപ്പം അടുത്ത പൊസിഷനിൽ റയാൻ പരാഗ് ബാറ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. പിന്നീട് ജുറലാണ് വിക്കറ്റ് കീപ്പർ ബാറ്റർ എന്നുള്ള ഒരു പരിഗണന കൂടി പുള്ളിക്കുണ്ട്. അപ്പോൾ സഞ്ജുവിന് പകരം വിക്കറ്റ് കീപ്പിങ്ങിൽ പുള്ളിയായിരിക്കും. അദ്ദേഹം അടുത്തായിട്ട് ബാറ്റ് ചെയ്യാൻ വരാനാണ് സാധ്യത. അതുപോലെ ഹെറ്റ്മയർ the finisher, രാജസ്ഥാൻ്റെ ബെസ്റ്റ് ഫിനിഷർ, കഴിഞ്ഞ വർഷം കുറേ വർഷമായിട്ട് നല്ല രീതിയിൽ രാജസ്ഥാന് വേണ്ടി പെർഫോം ചെയ്യുന്നുണ്ട്. അപ്പോൾ പുള്ളിയായിരിക്കും രാജസ്ഥാൻ്റെ ഫിനിഷർ റോളിൽ ഇത്തവണ കാണുക. പിന്നീട് ശുഭം ഡൂബെ, പുള്ളി ഒരു ഓൾറൗണ്ടറാണ്, പുള്ളി ടീമിലുണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ ഫോറിൻ പ്ലേയേഴ്സിൽ പ്രധാനപ്പെട്ട വാനിഡു ഹസരംഗ, പുള്ളി നല്ലൊരു ഓൾറൗണ്ടറാണ്. അപ്പം രാജസ്ഥാന് വേണ്ടി നല്ല രീതിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പുള്ളിക്ക് പറ്റും. ഇത്തവണ ഫേസ് ബോളിംഗ് ലീഡ് ചെയ്യുന്നത് പഴയ രാജസ്ഥാൻ്റെ സിംഗം ആർച്ചറാണ്. അപ്പം കുറേ വർഷങ്ങളായിട്ട് പരിക്ക് പറ്റിയിട്ട് IPL നിന്ന് മാറി നിൽക്കുന്ന പുള്ളിക്ക് തിരിച്ചു വരാനുള്ളൊരു അവസരമാണിത് രാജസ്ഥാനിലൂടെ. അപ്പം പുള്ളിയുടെ നല്ലൊരു കംബാക്ക് നമുക്ക് പ്രതീക്ഷിക്കാം. IPL form എങ്ങനെയാണെന്നൊക്കെ നമുക്ക് കണ്ടറിയാം. എന്തായാലും രാജസ്ഥാന്റെ പേസ് ബോളിംഗ് ഇത്തവണ ലീഡ് ചെയ്യുന്നത് ആർച്ചർ തന്നെ ആയിരിക്കും. പിന്നെ ഡെത്ത് ബോളർ, പ്രധാനപ്പെട്ട ഡെത്ത് ബോളറായിട്ട് രാജസ്ഥാൻ കൊണ്ടു നടക്കുന്നത് സന്ദീപ് ശർമ്മയാണ്. അവസാനത്തെ ഓവറിലൊക്കെ കിടിലുമായിട്ട് പന്തെറിയുന്ന സന്ദീപ് ശർമ്മ ഇത്തവണയും അവരുടെ പ്ലേയിങ് ലെവലിൽ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ ദേശ്പാണ്ഡെ, കാർത്തികേയ ഇവരൊക്കെ ഇമ്പാക്ട് പ്ലെയറായിട്ട് രാജസ്ഥാന്റെ സ്ക്വാഡിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, പ്ലേയിങ് ലെവലിൽ വരാൻ സാധ്യതയുണ്ട്. അപ്പം എല്ലാവരെ പോലെ ഞായറാഴ്ച രാജസ്ഥാന്റെ കളി കാണാൻ ഞങ്ങളും കാത്തിരിക്കുകയാണ്. സഞ്ജുവിന്റെ തിരിച്ചുവരവൊക്കെ ആയിട്ടൊരു ഗംഭീര സീസണായിരിക്കും രാജസ്ഥാൻ ഇത്തവണ പ്രതീക്ഷിക്കാം.